എനിക്കാൻ പേടിയാ.
ഇത് കണ്ടോ, തല പൊക്കണുണ്ടോ അവൻ? കാണുന്നുണ്ടോ?
അത് ജനലിക്കൂടെ ഇറങ്ങി പോവാണെങ്കിൽ പിന്നെ.
ഏ, അവർ പിടിച്ചോണ്ട് പോകും. അതിന്റെ അകത്ത് കൂട്ടിനകത്തൊക്കെ കൊണ്ടു.
ആ, കൂടം കാണിച്ച് ആ പ്ലഗ് ഊരിയാൽ മതി എന്നാ ആ മച്ചിയുടെ.
ഇത് താഴത്തേക്ക് ഇറങ്ങി.
ഏ?
കണ്ടോ, താഴത്തേക്ക് ഇറങ്ങി. ആ, കാണാൻ പറ്റില്ലേ?
എവിടെ? താഴെ അല്ലേ, സ്ലാബിന്റെ ഇടയിലല്ലേ?
ദേ.
ഇത് കാലിപ്പെട്ടിയാണ്.
കാലിയാണ്.
ഏത്? ആ പെട്ടി കാലിയാണ് അതിന്റെ മുകളിലിരിക്കുന്നത്.
വീഡിയോ വേണമെങ്കിൽ അവിടെ കൊടുത്തോ.
ഏ?
നിങ്ങൾ മാറി നിന്നിട്ട് നിൽക്ക്.
ഇത് പിന്നെ എന്നിട്ട് വേണം. ഉം, ഒച്ചുണ്ടാക്കി തുടങ്ങി.
ഉം.
അമ്പോ.
ഏ?
പത്തി.
പത്തി വെക്കണുണ്ടോ?
എന്നെ പിടിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
പത്ത് പത്തി വെക്കണോ?
ഉം.
ഏ?
നോക്ക്.
എന്റെ അമ്മോ, എനിക്ക് പേടിയാവണോ? ഔ. ഏ?
കാണുന്നുണ്ടോ?
എന്റെ.